അപ്പോൾ നിങ്ങൾ ഒരു ഹിജാബല്ലേ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന നിങ്ങളെ കൊണ്ട് ഒരു മുഖം മറയ്ക്കലല്ലേ അതിനെന്താ കുഴപ്പം, ഒരു ജനൽ എടുത്ത് കളയുന്നതല്ലേ അതിനെന്താ കുഴപ്പം, ഒരു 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 സാരിത്തുമ്പ് കെട്ടുന്നതല്ലേ അതിനെന്താ കുഴപ്പം, ഒരു ജോലിക്കിടാതെ വീട്ടിലിരുന്ന് പത്തിരി ഉണ്ടാക്കാൻ പറയുന്നതല്ലേ, ഉന്നക്കായ ഉണ്ടാക്കാൻ പറയുന്നതല്ലേ അതിനെന്താ കുഴപ്പം, സ്ത്രീകളങ്ങനെ പോയാൽ കുട്ടികളാര് പ്രസവിക്കും, അങ്ങനെ പ്രസവിക്കാതിരുന്നാൽ അത് ശരിയാവുമോ, അപ്പോൾ പ്രസവിക്കുന്നതല്ലേ, ഒരു ചെറിയ പ്രസവമല്ലേ, ഒരു 10 കുട്ടികളല്ലേ, അതിനെന്താ കുഴപ്പം എന്ന് നിങ്ങളെക്കൊണ്ട് ചോദിക്കുന്നതിൻ്റെ ആദ്യപടിയാണ് ഈ ഒരു ചോദ്യം. ഒരു തട്ടമല്ലേ അതിട്ടോട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഒരു ഒപ്രഷൻ എന്ന് പറയുന്നത് ഒപ്രസീവായിട്ടുള്ളൊരു സാധനമാണ് ഈ സാധനമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റാതെ പോകുന്നു. അത് മനസ്സിലാകാതെയുള്ള നിൽക്കുന്ന ഈ പാരൻറ്റ് ഈ തരം ഇസ്ലാമിക് പൊളിറ്റിക്സ് കുത്തിത്തിരിപ്പുമായിട്ട് നടക്കുന്ന SDPI പോലെയുള്ള ആളുകളുടെ വലയിൽ വീണുകൊണ്ട് സ്വന്തം മകളെ ആ അടിമത്തത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടി നിൽക്കുന്നു. അവളുടെ ആ ബോധമില്ലാത്ത പ്രായത്തിൽ, ഈ ചെറുപ്രായത്തിൽ ഇതിന് ഈ ഇസ്ലാമിക് പൊളിറ്റിക്സിൻ്റെ ടൂളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ആ കുട്ടിയെ അവിടെ നിർത്തിക്കൊടുക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ ഈ ജിഹാദികൾക്ക് അവിടെ നിർത്തിക്കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ വേറെ വാക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതാണ് സത്യത്തിൽ ആ പാരൻ്റ് അവിടെ ചെയ്തിട്ടുള്ളത്.